ഏറെ സങ്കടത്തോടെയാണ് അൻവർ സാദത്ത് എന്ന 49-കാരന്റെ മരണവാർത്ത തന്റെ കുടുംബവും കൂട്ടുകാരും കേട്ടത്. മകളുടെ വിവാഹത്തിനായി നാട്ടിലേക്ക് വരാനിരിക്കെ പ്രവാസി വ്യാപാരിയെ അബുദാബിയിൽ താമസസ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. ചൊവ്വാഴ്ച രാവിലെ 7:30-യോടുകൂടിയാണ് അൻവർ സാദത്തിനെ അബുദാബിയിലെ താമസസ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ച രാത്രി ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടന്നതായിരുന്നു. രാവിലെ കൂടെ താമസിക്കുന്നവർ വിളിച്ചപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അടുത്ത മാസം മകളുടെ വിവാഹത്തിനായി നാട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു. ഉറക്കത്തിൽ ഹൃദയാഘാതം സംഭവിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ഭാര്യ റൈഹാന, മക്കൾ ആയിഷത്ത് റിസ്വാന ഷെറിൻ, ഫാത്തിമത്ത് റിസ്ന ഷെറിൻ, മറിയം റിസ്വ, നഫീസത്ത് റാഫിയ. പ്രവാസ ലോകത്തെ ഇത്തരം മരണങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. വാർത്ത കൂടുതൽ പേരിലേക്ക് എത്തിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.